ലൂക്കാച്ചോ പൊന്നെ, ഡാ പൊന്നെ, ഇനി വന്നേ. എൻ്റെ പൊന്ന് വിശക്കുന്നുണ്ടോ? പോയി പാത്രം എടുത്തോണ്ട് വാ. എവിടെ കൊണ്ട് വെച്ചേക്കുന്ന പാത്രം? ഏ മനുഷ്യ ഇവിടെ കൊണ്ട് വെച്ചേക്കണോ? അതിലാണ് ഇപ്പോൾ ഷോർട്ട് കട്ടോ ചാടുന്നത് കണ്ടോ? ഓടുന്നു, ചാടി ചാടി. ഇരുട്ടാണല്ലോ. ആ ഇങ്ങനെ എടുത്തോണ്ട് ഓടി വാ, വാ ഓടി വാ. ഇതവിടെ കൊണ്ടങ്ങ് വെച്ചേക്കുമായിരുന്നോ? ആ വാ, ഓടി വാ. എന്താണ് അതിനകത്തിരിക്കുന്നത്? അയ്യോ കഴുകിയില്ലേ? നമ്മ കഴുകിട്ടെ. അതിൻ്റെ അകത്ത് ചോറായിരുന്നു. അത് ഇവിടെ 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 കയറ, ഇവിടെ എടുത്തേ. ആ ബാ, ഇവിടെ കയറ്, ഇവിടെ കയറി വന്നേ. ഓ ഉണ്ടോ, പഴയ ചട്ടി കഴുകി വെച്ചപ്പം. എടാ അതെടുക്കടാ മോനമ്മ തരാം, ചട്ടി എടുക്ക, പാത്രം എടുത്തേ. ആ എടുത്ത് ഇവിടെ ഇവിടെ കയറി വാ, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്, അവിടെ കയറിയിരിക്കേ. എന്തുവാടാ പാത്രം എടുക്കാത്ത? അവൻ എടുത്തോണ്ട് വന്ന ചട്ടി ഞാൻ കഴുകി വെച്ചു. ഇപ്പം പുതിയ ചട്ടിയെ എടുത്തപ്പോൾ അവന് ആഹാരം വേണ്ട. കണ്ടോ, അവന് കൈ കൊണ്ട് പോലും തൊടുന്നില്ല. അവിടെ ഇരുന്നേ അമ്മ, പെടിയിൽ തരാം. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേടാ, അവിടെ ഇരി. അമ്മ എടുക്കട്ടെ, അവിടെ ഇരി. സി സി ഇരുന്നേ, അവിടെ ഇരിക്കേ. ആ അവിടെ അമ്മ ഇപ്പം തരാവേ. എന്തിനാ ഇറങ്ങിയേ? ബാ കയറി വാ, കയറ ബാ. എന്തിനാ എഴുന്നേൽക്കുന്നത് പിന്നെ എണ്ണീറ്റേ? ബാ അവിടെ കയറി വാ, ഇങ്ങോട്ട് വാ, കൊതിയാ, കയറാ. കഴിച്ചു. ഇനി ചട്ടി ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. കേട്ടോ അമ്മ ഇങ്ങ് വന്നില്ലേ, ഇനി ചട്ടി എടുത്തോണ്ട് ഓടല്ലേ മഞ്ചേച്ചിയുടെ എടുത്തോട്ടെ. ഡാ ലൂക്കാപ്പി, ഇങ്ങോട്ട് നോക്കിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ, ഒരു കാര്യം ചോദിക്കട്ടെ. പൊന്നു ഡാ, ഓ തീറ്റിയ പൊന്നാ, ഇനി ചട്ടി എടുത്തോണ്ട് മഞ്ചേച്ചിയുടെ അടുത്ത് ഓടല്ലേ കേട്ടോ. കേട്ടോടാ, പത്ത് ദിവസം നിന്നെ നോക്കിയില്ലേടാ, ഇനി ഓടല്ലേ ചട്ടി എടുത്തോണ്ട്. ചട്ടി ഇവിടെ വെച്ചേക്കണേ. പെടിഗിരി കൊടുത്താ.